ബോഡി ഷേപ്പ് അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്.
പൂളിച്ചാടാ വിത്ത് ബിക്കിനി. നിങ്ങൾ കുറെ ആയാലും എന്നോട് ബിക്കിനി ഷൂട്ട് വേണം, ബിക്കിനി ഷൂട്ട് വേണം എന്ന് പറയുന്നു.
ഇതല്ല പക്ഷെ നല്ല മുട്ടാക്ക.
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഒന്നും നോക്കിയില്ല, ഒരു ബിക്കിനി എടുത്തിട്ടിട്ടുണ്ട്.
സത്യം.
അതെ.
അപ്പൊ നമുക്ക് പൂളിലോട്ട് പോയാലോ?
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
ചാടാൻ പോവാണ്. ഇതാണ് പൂള്.
വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
അഴിച്ചു തുടങ്ങി. അതെ, കുളി തുടങ്ങിയോ? തുടങ്ങും.
സിനിമ എപ്പ റിലീസ് ആവുന്നു അപ്പോഴേ അത് കാണാവൂ. അതിനു മുമ്പ് ടീസറും ക്ലൈമാക്സും ടെസ്റ്റും ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന എന്തിനാ?
ഞാൻ ഞാൻ നോക്കാം. ഇതാ.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்ல நீயும்.